ഒരു പെയിന്റർ എന്നുള്ള നിലക്ക് ഇപ്പം എല്ലാ വീടുകളിലും പോകുന്നേരുള്ള പ്രശ്നമാണ് എല്ലാ വീട്ടുകളിലെയും റൂമുകളിലെ ചുമരിന് ഇങ്ങനെ വെള്ളം കനിച്ചിലിങ്ങനെ വരിക. അപ്പോൾ അങ്ങനെ പൊളിയുക, അങ്ങനെ പ്രശ്നങ്ങൾ പുട്ടി പൊളിയുക, എല്ലാ പ്രശ്നങ്ങളും ഇങ്ങനെ വരുന്നതിന്. അപ്പോൾ അവർ പറയുന്നുണ്ട് ഞങ്ങൾ വാട്ടർ പ്രൂഫ് ചെയ്തിട്ട് ആണ്. പക്ഷേ ഞാൻ കാണിക്കുന്ന ഒരു കാര്യം നിങ്ങൾ ചെയ്താൽ ഒരിക്കലും ലീക്ക് വരില്ല. നമുക്ക് ഒരു രൂപന്റെ വാട്ടർ പ്രൂഫ് ചെയ്യാൻ കാര്യമില്ല. കാരണം എൻ്റെ വീട്ടിൽ ഞാൻ 8 വർഷമായി താമസിക്കുന്നുണ്ട്. ഈ വീട്ടിൽ ഒരു പിന്നെ വാട്ടർ പ്രൂഫും ഞാൻ ചെയ്തിട്ടില്ല, ബാത്റൂമിൽ വാട്ടർ പ്രൂഫ് ചെയ്തിട്ടില്ല. ഞാനിതപ്പോൾ ഈ റൂമിൽ ആ പുട്ടി ഇട്ടിട്ടുണ്ട്. ഈ പുട്ടി വേക്ക് ഭാഗമാണ്, ഒരു പൊളിയലും പൊളിഞ്ഞില്ല. 8 വർഷമായിട്ട് താമസിച്ചിട്ട് ഒരു പൊളിയലില്ല. ഇതിനുള്ള കാരണം എന്താ അറിയോ? ദാ ഇത് നോക്കി, ഈ പൈപ്പ് കുറച്ച് പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്, ഭംഗി കുറയും എന്നുള്ളതേ ഉള്ളൂ. ഈ പൈപ്പിൻ്റെ ഈ പിന്നെ നമ്മൾ പിന്നെ വെള്ളം ഉപയോഗിക്കുന്ന പൈപ്പിൻ്റെ ഈ എൻഡ് ഭാഗ തലഭാഗം പുറത്തേക്ക് ഇട്ടത് കൊണ്ട് ഇതിലൂടെയാണ് കൂടുതൽ 90% അല്ലെങ്കിൽ 99% വീടുകളിലും വെള്ളം ഈ ടൈലിൻ്റെ ഉള്ളിൽ കൂടി ഇറങ്ങിയിട്ടാണ് പ്രശ്നം പറ്റുന്നത്. അല്ലാതെ നിങ്ങൾ വിചാരിക്കും പോലെയല്ല. കാരണം ഇങ്ങനെ ചെയ്താൽ കുറച്ച് ഭംഗി കുറയെങ്കിൽ ഇതുപോലെ പുറത്തേക്ക് പൈപ്പ് ഇട്ട് വെച്ചാൽ കണ്ടില്ല, ഇവിടെ തന്നെ പച്ചക്കളർ നിങ്ങൾക്ക് കാണാൻ കഴിയും. അത് ലീക്കാണ്. ഞാൻ ഒരിക്കലും ഒരു മഷി ഉപയോഗിച്ച് ലീക്ക് പിന്നെ മനസ്സിലാക്കാൻ വേണ്ടി ചെയ്തതാണ്, കണ്ടില്ലേ? അപ്പോൾ ഇതാണ് എന്നുള്ളത് കാര്യം. അതുകൊണ്ട് ഒരുപാട് ആളുകൾ ഇങ്ങനെ ചോദിച്ചിട്ട് ഇങ്ങനെ എന്താണ്, അല്ലെങ്കിൽ പല ആളുകൾ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വാട്ടർ പ്രൂഫിനേക്കാൾ കൂടുതൽ ഇത് ചെയ്താൽ തന്നെ നിങ്ങൾ വീട്ടിലെല്ലാ പ്രശ്നവും തീരുമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇതൊന്ന് ചെയ്തു നോക്കി.